Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് rambutan ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ rambutan ഒക്കെ നല്ല രീതിയിൽ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കിയാലോ, നമുക്ക് ഒരുമിച്ച് പോകാമല്ലേ? വാ. ഇതാണ് ഇപ്പോഴുള്ള നമ്മുടെ rambutan ന്റെ അവസ്ഥ കേട്ടോ. നല്ല രീതിക്ക് എല്ലാം തന്നെ പഴുത്ത് വന്നിട്ടുണ്ട്. എങ്കിലും പഴുക്കാത്തതുണ്ട് കേട്ടോ. ഇടയ്ക്കും മുട്ടിനൊക്കെ ആയിട്ട് കണ്ടോ, ചിലതിങ്ങനെ ചെറുതാണ്, എങ്കിൽ ചിലത് നല്ല രീതിക്ക് പഴുത്ത് തുടുത്ത് ചുമന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ ഈ വലയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാവേ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വലയ്ക്കകത്താണ്. നമ്മുടെ rambutan കുറേയല്ല, കുറേ അധികം തന്നെ അണ്ണാറക്കണ്ണന്മാരും കാക്കകളും വവ്വാലൊക്കെ കൊണ്ടുപോയി. എന്നിട്ടും ബാക്കിയുള്ളത് ഇതാണ് കേട്ടോ. ഇപ്പം എന്താണേലും ഇവരുടെ ആരുടെ ശല്യമില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ എല്ലാ വീട്ടിലെയും rambutan ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ മരത്തിന് റെസ്റ്റ് കൊടുത്തിട്ട് അവരൊക്കെ വേറെ മരങ്ങളൊക്കെ നോക്കി പോയിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഇടയ്ക്കും മുട്ടിനും ഓരോന്നൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്. എങ്കിലും സമാധാനമുണ്ട്. ഇനിയുള്ള rambutan മുഴുവൻ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അവന്മാർക്കിപ്പോൾ ഇത് വേണ്ട. നമ്മുടെ rambutan അതുകൊണ്ട് ഇങ്ങനെ പഴുത്ത് തൊഴുത്ത് നല്ല ചക്കര മുണ്ടികളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമാണ് ഈ ഒരു ഇനെന്ന് പറയണത്. എൻ്റെ വീട്ടിൽ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് ഈ ചുമപ്പും ഒന്ന് മഞ്ഞയാണ്. ഇതിൽ ഏറ്റവും മധുരമുള്ളത് ഇതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിലും ഇഷ്ടം പുളിപ്പനാണ്. പുളിയുള്ളതുണ്ട് കേട്ടോ. പുളിയെല്ലാം മധുരമല്ല, ആ ഒരു ടേസ്റ്റ് ഉള്ളതുണ്ട്. അപ്പോൾ ഞാൻ ഒരു കൊല ഇങ്ങനെ പറിച്ചെടുക്കുകയാണ്. ഇത് അനിയന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ അനിയൻ ഇതാ താഴെ പനിച്ച് പറിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ മോളിൽ കയറിപ്പോന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി എങ്കിൽ എനിക്ക് ഒരു കൊല rambutan പറിച്ചുകൊണ്ട് വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവന് വേണ്ടിയിട്ട് പറിച്ചെടുത്തതാണ്. ഇതാ ഈ ഒരു കൊല അഞ്ചാറെണ്ണേ ഉള്ളൂ. ഇത് ചിലതൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നതേ ഉള്ളൂ, എങ്കിൽ പോലും നല്ല മധുരമാണ്. അപ്പോൾ പഴുത്തതിൻ്റെ കാര്യം ഓർത്ത് നോക്കുക. പിന്നെ ഈ rambutan അച്ചാർ അടിപൊളിയാണ്. എല്ലാ വർഷവും നമ്മളിങ്ങനെ rambutan ഒക്കെ പറിച്ച് അച്ചാറൊക്കെ ഇട്ടിട്ട് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ തവണ അധികം നമുക്കങ്ങനെ പറിച്ച് ഇടാനൊന്നും ഇല്ല. കാരണം ഈ തവണ കുറച്ച് ഉണ്ടായിട്ടുള്ളൂ. അതിലുണ്ടായതിൽ പകുതി മുക്കാലും നമ്മുടെ അണ്ണാറക്കണ്ണന്മാരൊക്കെ പറിച്ചുകൊണ്ട് പോയല്ലോ. അപ്പോൾ എല്ലാവരും ഇത് തന്നെ ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ കുറേ പേരിങ്ങനെ ചോദിച്ച് വെച്ചിട്ടുണ്ട് പഴുക്കുമ്പോൾ തരണേന്ന്. അപ്പോൾ അവർക്കുള്ളതൊക്കെയാണ് ഇനി ഉള്ളൂ. അപ്പോൾ ദാ ഇതാണ് ഞാൻ പൊളിച്ചെടുത്തത് കേട്ടോ. അപ്പം ഞാൻ ദാ ഒരു കൊല്ലം rambutan ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ rambutan ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇതിങ്ങനെ പറിച്ച് കൊടുക്കുമ്പോഴും നമുക്ക് പറിച്ചെടുക്കുമ്പോഴൊക്കെയാണ് സന്തോഷം. കഴിക്കുന്നതിൽ അത്ര സന്തോഷമില്ല. കാരണം നമ്മൾ ആദ്യം തൊട്ടിങ്ങനെ കഴിക്കുന്നതായതുകൊണ്ട് നമുക്കധികം വേണ്ട. പക്ഷെ നല്ല രസമാണ് കേട്ടോ നോക്കിക്ക് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.